എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വ്യാഴാഴ്ചയിലും കഴിഞ്ഞ എട്ട് വർഷങ്ങളായി എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തുന്ന വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്നലെ നടന്ന ദുരന്തത്തിൽ നമുക്കൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ദുരന്തമാണ് വയനാട് നടന്നത്. ആ ദുരന്തത്തിൽ നമ്മളെ വിട്ടുപോയവർക്കുള്ള ആദ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഒരു നിമിഷം നേരം നമുക്ക് മൗനാചരിക്കാം. പ്രാർത്ഥിക്കാം. വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് ഈ നേരത്തെ പറഞ്ഞ പോലെ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്നു. ഇന്ന് നമുക്ക് ഇത്തരത്തിലുള്ള സ്പോൺസർമാരുള്ളതാണ് നമ്മുടെ ഈ ഭക്ഷണ പരിപാടി നിലനിന്ന് പോകുന്നതിന് പ്രധാന കാരണം. ഏതായാലും ഇന്ന് നമുക്ക് മോളുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് നടത്തുന്നത്. യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആരാധ്യനായ ഇതിൻ്റെ കൺവീനർ മുരളീധരൻ കൈമളെ സ്വാഗതം പറയുന്നതിനായിട്ട് സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും തന്നെ നമസ്കാരം. നേരത്തെ രവി പറഞ്ഞ മാതിരി കഴിഞ്ഞ എട്ടര വർഷത്തോളമായിട്ട് ഗുരുവായൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതിയുടെ നടപ്പിൽ വരുത്തുകയാണ്. നമ്മളത് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ആഴ്ചയിൽ പ- പല ദിവസങ്ങളിലും മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കരിമത്തിൽ മനോജ് കുമാറിൻ്റെയും ബിന്ദുവിൻ്റെയും മകൾ വിശിക മോളുടെ ജന്മദിനത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇന്നിവിടെ ഈ അന്നദാനം നടത്തുന്നത്. എന്തായാലും ഈ പിറന്നാൾ ആഘോഷിക്കുന്ന ആ കൊച്ചു വാവയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നതിനോടൊപ്പം ആ കുട്ടിയുടെ ഭാവി ഭാസുരമാക്കാൻ ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കോമേഴ്സിൻ്റെ general secretary എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിച്ച് സജി ഗുരുവായൂരിൻ്റെ ഒരു മുഖമായ അല്ലെങ്കിൽ സജീവ സാന്നിധ്യമായ അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ സാദരം ക്ഷണിച്ചു സ്വാഗതം പറഞ്ഞത്. കൂടാതെ മുരളി അകമ്പടി, ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ നേതൃത്വം സ്വമേധയെ ഏറ്റെടുത്ത് അതിലൂടെ സുദീർഘമായ രീതിയിൽ നടത്തി വരുത്തുന്നതിന് സഹായിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്നത്തെ പിറന്നാളിൻ്റെ വാവയും ഈശികയും മനോജും ബിന്ദുവും എല്ലാവരും എത്തിച്ചേർന്നുണ്ട്. അവരമ്മയും എത്തിച്ചേർന്നുണ്ട്. അവരെല്ലാവരെയും ഒറ്റ വാക്ക് രമണി ഒറ്റ വാക്കിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ രാജേഷ്, ഒ വി രാജേഷ് നമ്മുടെ സജീവ പ്രവർത്തകനാണ്, രാജേഷിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ ഇത് നമ്മളുടെ ഈ പദ്ധതി വാട്സാപ്പിലെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെയൊക്കെ അറിയിക്കുന്ന അല്ലെങ്കിൽ ലോക സമക്ഷം അവതരിപ്പിക്കുന്ന പ്രേംജി ഗുരുവായൂരിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയനുണ്ട്, അമ്മാനുണ്ട്, ആ രണ്ടുപേരും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കൂടാതെ ചെറിയൊരു മധുരം ഒന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ആ കുട്ടി ആ പിറന്നാളുകായി തന്നെയാണ് അത് വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ കുട്ടിയോട് അതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ മിഷിക മോളുടെ പിറന്നാളിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. പ്രേംജി, എല്ലാവർക്കും ആ, പ്രത്യേകം ആശംസകൾ നേരുന്നു. ആ, നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വയനാട് നടന്ന ദുരന്തത്തിൽ നമ്മൾ സാധനങ്ങളും പൈസയൊക്കെ കളക്ട് ചെയ്തിട്ട് വയനാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമം ഇപ്പോൾ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഭാര ഏഹ് ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന നല്ല വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ഏഹ് ഭക്ഷ്യവസ്തുക്കളൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ചാൽ അത് ഒന്നുകിൽ തൃശ്ശൂർ കളക്ടറേറ്റിലോ അല്ലെങ്കിൽ വയനാട് കളക്ടറേറ്റിലോ ഏൽപ്പിക്കുന്നതിനുള്ള ശ്രമം ഏഹ് ചേംബർ നടത്തുന്നുണ്ട്. അതിന് നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏഹ് ഉദ്ഘാടനം ചെയ്യുന്നതിന് കുടുംബാംഗങ്ങളെ, മിഷിക മോളെയും കുടുംബാംഗങ്ങളെയും സ്നേഹപൂർവ്വം
കൊടുക്കും, കൊടുക്കും, മോള് കൊടുക്കും, കൊടുക്കും.
ആ
ഒന്നുകൂടെ മേടിച്ചോളൂ, മേടിച്ചോളൂ.
ഇനി വരുമോ? മോനെ കുറച്ച്
അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും. അങ്ങ് കൊടുക്കട്ടെ, അന്നും കൊടുത്തോളൂ, രണ്ടാളും കൊടുത്തോളൂ, മാറി മാറി കൊടുത്തോളൂ.
എന്നാ മോള് കൊടുത്തോ, കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും കേട്ടാ.
ആ നമസ്കാരം.
ആ, എല്ലാം അവിടെ നടന്നു കൊടുക്കും.